നാടൻ റെസിപ്പിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ചീര തോരനാണ്. സാധാരണ ചീരയല്ല ഇത്. ഇത് ഒരു ചീര വർഗത്തിൽപ്പെട്ട ഒരു ചീരയെന്നേ പറയാൻ പറ്റുള്ളൂ. ഇത് കറി വെക്കാൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തുകൊണ്ട് വരാം. കർക്കിടക മാസം ആകുമ്പോൾ ഇലക്കറികളാണ് പ്രാധാന്യം കൂടുതൽ. അപ്പം നമുക്ക് ഇതെല്ലാം ഒന്ന് അരിഞ്ഞ് വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരാം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോയിലേക്ക് പോകാം. ചീരയെല്ലാം നമ്മൾ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു സബോളയും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി നമുക്ക് റെസിപ്പി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നല്ലതുപോലെ ചൂടായി കിടക്കുകയാണ്. അതിലേക്ക് നമുക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് പൊട്ടാൻ ആവശ്യമായ വെളിച്ചെണ്ണ. എന്നിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകിൻ്റെ കൂടെ ഉഴുന്നും നല്ല മുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് പൊട്ടി വരണം. ഉഴുന്നൊന്ന് നല്ലതുപോലെ മൂത്ത് വരണം. കടുകൊന്ന് പൊട്ടി വരണം. നല്ല മുളകൊന്ന് മൂത്ത് വരണം. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയും സവോളയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഒരുപാട് ഉപ്പാകരുത്. ഉപ്പായി കഴിഞ്ഞാൽ പിന്നെ ഇത് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ആദ്യം നമ്മൾ ലേശം ഉപ്പാണ് ഇട്ട് കൊടുക്കുക. എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒന്ന് ഇളക്കി നമുക്കൊന്ന് പൊത്തി വയ്ക്കാം. പൊത്തി വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് ആവി കയറ്റിയെടുക്കാം. മൂടി ഒന്ന് മാറ്റി നോക്കാം. നമ്മുടെ ചീരയൊക്കെ ഒന്ന് അവിഞ്ഞ് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. തീ ഒന്ന് ലേശം കുറച്ച് കൊടുക്കാം. ഇപ്പം നമുക്കിതിൻ്റെ അരപ്പെങ്ങനെയാണ് റെഡിയാക്കാൻ നോക്കാം. അതിലേക്ക് തേങ്ങ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഒരു പച്ചമുളക്, പിന്നെ ലേശം മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടി ഒന്ന് നമുക്കൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെയാണ് അരച്ചെടുക്കേണ്ടത്. ഇനി നമുക്കിത് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് നമുക്ക് ഈ ചീരയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
അരപ്പെല്ലാം ഇട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉപ്പൊന്ന് നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ആദ്യം ഇട്ട് തന്നെ മതിയായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റോട് കൂടിയുള്ള ഒരു ചീര തോരനാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. നല്ല ചീരയാണിത്. ചീര വർഗത്തിൽപ്പെട്ട തന്നെയാണ് ഈ ചീര. പേര് ഞാൻ ഓർക്കുന്നില്ല. പേരറിയുന്നവർ ഒന്ന് പറയുക. ഈ ചീരയുടെ പേര് മറന്നുപോയതാണ്. വളരെ ടേസ്റ്റുള്ള ഒരു ചീര കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇത് വെച്ച് നോക്കുക. കർക്കിടക മാസമൊക്കെ അല്ലേ, നമുക്ക് ചീരത്തോരനും മറ്റുള്ള താളുകറിയും ഇതൊക്കെ വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഒരു അടുത്ത ഒരു വീഡിയോയിലേക്ക് വീഡിയോയുമായിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് എത്തുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല വീഡിയോസൊക്കെ ആണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് എത്രയും വേഗം എത്തുന്നതായിരിക്കും. Thank you.